ഭാഷ, ജാതി, ദേശം തുടങ്ങിയ ഭിന്നതകളും തർക്കങ്ങളും ഒഴിവാക്കി ഹിന്ദു സമൂഹം ഒന്നിക്കണമെന്ന് ആഹ്വാനം ചെയ്ത ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭാഗവത്. ഹൈന്ദവ സമൂഹം ഒന്നിക്കേണ്ടത് സാമൂഹ്യ പുരോഗതിക്ക് അനിവാര്യമാണെന്നും ആർ എസ് എസ് സർസംഘചാലക് കൂട്ടിച്ചേർത്തു.
പൂർവികർ ജനിച്ചു മരിച്ച മണ്ണാണിത്. ഹിന്ദു എന്ന പേര് പിന്നീട് വന്നതാണെങ്കിലും ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഹിന്ദുക്കൾ തന്നെയാണെന്ന് ആർ എസ് എസ് സംഘചാലക് മോഹൻ ഭാഗവത് വ്യക്തമാക്കി. ഇത് ഹിന്ദുരാഷ്ട്രം തന്നെയാണെന്ന് ആർ എസ് എസ് രാജസ്ഥാനിലെ ബരാനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സർസംഘചാലക് മോഹൻ ഭാഗവത് ആവർത്തിച്ചു. ഭാഷ, ജാതി, ദേശം തുടങ്ങിയ ഭിന്നതകളും തർക്കങ്ങളും ഒഴിവാക്കി ഹിന്ദു സമൂഹം ഒന്നിക്കേണ്ടത് സാമൂഹ്യ പുരോഗതിക്ക് അനിവാര്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആർ എസ് എസിനെയോ ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളെയോ മറ്റൊരു സംഘടനയുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നും സർസംഘ് ചാലക് പറഞ്ഞു. ആർ എസ് എസ് എന്നത് കേവലം ഒരു സംഘടന മാത്രമല്ലെന്നും വ്യക്തിവികാസത്തിനുള്ള ചിന്താരീതി കൂടിയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നേതൃത്വത്തിൽ നിന്ന് ആശയങ്ങൾ സ്വയംസേവകരിലേക്കും അവിടെ നിന്ന് കുടുംബങ്ങളിലേക്കും കൈമാറുന്ന രീതിയാണ് ആർ എസ് എസിന്റേതെന്നും സർസംഘ് ചാലക് വ്യക്തമാക്കി. Amrita News, New Delhi.